അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോണത് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ക്യാരറ്റ് പുഡിംഗ് ആണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കാം കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും തരാനും മറക്കരുത് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്താണ്. അതിക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുത്ത് പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയൊക്കെ ഇട്ടെടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ എൻ്റെ അടുത്ത് വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് elakkayi പൊടിയാണ് ഇട്ടത്. അതുകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നന്നായി തിളപ്പിച്ച് വേവിക്കണം കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക്മെയ്ഡ് ഒഴിച്ചെടുക്കണം. മിൽക്ക്മെയ്ഡ് ഒഴിക്കാൻ കണ്ടിട്ടുള്ള പഞ്ചസാര നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നന്നായി കുറുക്കിയെടുക്കുക. നന്നായി കുറുക്കി നന്നായി തിളച്ച് കുറുകി വെന്ത ഈ കൂട്ടേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടെടുത്തു. പിന്നെ വറുത്ത് തൊലിയൊക്കെ മാറ്റിയിട്ടുള്ള കടല ഇട്ടെടുത്തു. എന്നിട്ടിത് ഇളക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഇത് മിക്സി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ തണുത്തതിന് ശേഷം മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുത്ത കൂട്ടാണിത്. അതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ടെടുത്തിട്ട് കട്ടല്ലാതെ ഇളക്കിയെടുക്കണം. കട്ട കെട്ടാതെ ഇളക്കിയിട്ട് പിന്നെ സ്റ്റൗവിൽ വെച്ച് കുറഞ്ഞ തീയിൽ ഇങ്ങനെ ഇളക്കിയെടുത്തോണ്ട് അത് കുറുക്കിയെടുക്കണം. ഇളക്കി ഇളക്കാന്നത് കോൺഫ്ലോറിന് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. ആ കടലിൻ്റെ ഫ്ലേവറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാക്കും ഇതിന്. കോൺഫ്ലോറൊക്കെ ഇട്ട് നന്നായി കുറുകി വന്നിട്ട് നമുക്കൊരു പുഡിങ് ട്രേക്ക് ഒഴിച്ചു കൊടുക്കാം. പുഡിങ് ട്രേയിൽ നിരത്തി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കടല, ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് ചൂടാറിയതിന് ശേഷം തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. തണുത്തതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.